രാജീവ് ഗാന്ധിയുടെ ദീപ്തമായ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുകയാണ് രാജ്യം. 34 വർഷം മുൻപ് ഇതുപോലൊരു മെയ് 21-നാണ് രാജീവ് ഗാന്ധി എന്ന രാജ്യം കണ്ട ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവിനെ ഒരു തീവ്രവാദി സംഘടന തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച നിഷ്കരണം വധിച്ചത്. ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു രാജീവ് ഗാന്ധി വധമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. രാജീവ് ഗാന്ധി വധത്തിന്റെ കാരണക്കാരെ കണ്ടെത്തി ശിക്ഷിച്ച് കുറ്റകൃത്യ ചരിത്രങ്ങളുടെ മുന്നിൽ തന്നെ സ്ഥാനം നൽകിയെങ്കിലും രാജീവ് വധത്തിലെ ദുരൂഹമായ ചില ചോദ്യങ്ങൾക്ക് രാജ്യം ഇന്നും ഉത്തരം തേടുകയാണ്. രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതിയെ തേടിയുള്ള അന്വേഷണവും ചരിത്രത്തിലാണ് ഇടം പിടിച്ചത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ചരിത്രത്തിൽ ഒരു കുറ്റവാളികൾക്ക് വേണ്ടി ഇത്ര വലിയ അന്വേഷണ വേട്ട നടന്നിട്ടില്ല എന്നതാണ് സത്യം. രാജീവിനെ വധിച്ച LTTE എന്ന ഭീകര സംഘടനയുടെ ദൗത്യത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഒറ്റക്കണ്ണൻ ശിവരശൻ അഥവാ വൺ I jackal എന്ന ഭീകരനെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണം കുറ്റവാളിയെ ജീവനോടെ പിടിക്കാൻ നടത്തിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യവേട്ടയായി ഇന്നും കണക്കാക്കുന്നുണ്ട്. 90 ദിവസം കൊണ്ട് ലക്ഷ്യത്തിലെത്തിയ ലോകത്തിലെ തന്നെ ഏറ്റവും ദീർഘമായ അന്വേഷണം നടന്ന കേസാണിത്. 1044 സാക്ഷികൾ, 10,000 പേജ് സാക്ഷിമൊഴികൾ, 1 ലക്ഷം ഫോട്ടോഗ്രാഫുകൾ, 500ഓളം വീഡിയോ കാസറ്റുകൾ, 1447 രേഖകൾ, 1180 തെളിവുകൾ, 55 പേജുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച സംഭവം നടന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. 33 വർഷം മുൻപ് 1991 മെയ് 21-ന് തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ രാത്രി 10 മണിയോടെ ഇലക്ഷൻ പ്രചാരണത്തിനെത്തിയ മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി പാർട്ടിക്കാരുടെ സ്വീകരണവും ഹാരാർപ്പണവും സ്വീകരിക്കുന്നതിനിടയിൽ മാലയണിയിക്കാനെത്തിയ LTTE വനിത ചാവേർ പൊട്ടിത്തെറിച്ച് രാജീവ് ഗാന്ധി അടക്കം 16 പേർ തൽക്ഷണം മരിക്കുകയായിരുന്നു. ഈ ഉഗ്രസ്ഫോടനത്തിൽ 20ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതകങ്ങളിലൊന്നായ രാജീവ് ഗാന്ധി വധം പിന്നീട് ഇന്ത്യയുടെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെ മാറ്റിമറിച്ച സംഭവമായി മാറുകയും ചെയ്തു. രാജീവ് ഗാന്ധി വധക്കേസിലെ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിൽ പ്രധാനം സൂത്രധാരൻ ഒറ്റക്കണ്ണൻ ശിവരശനെ എന്തുകൊണ്ട് ജീവനോടെ പിടിച്ചില്ല എന്നതാണ്. അതടക്കം വലിയ ചോദ്യങ്ങൾ ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുന്നുണ്ട്. 1983 ജൂലൈയിൽ തമിഴ് വംശജർക്കെതിരെ സിംഹാളർ നടത്തിയ വംശീയ കലാപത്തിന്റെ ബാക്കിയാണ് രാജീവ് വധമെന്ന് നമുക്കറിയാം. GK മൂപ്പനാരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിശാഖപട്ടണത്ത് നിന്നും തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ എത്തിയതായിരുന്നു രാജീവ് ഗാന്ധി. ഒരു അംബാസിഡർ കാറിൽ വിവിധ സ്വീകരണ സ്ഥലങ്ങളിൽ ഇറങ്ങിയിരിക്കവെയാണ് രാജീവ് ശ്രീ പെരുമ്പത്തൂരിലെ പ്രധാന വേദിയിലേക്ക് സഞ്ചരിച്ചത്. പെരുമ്പത്തൂരിൽ എത്തിയപ്പോൾ വേദിക്ക് കുറച്ചകലെയായി കാർ നിർത്തി രാജീവ് ഗാന്ധി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിരുന്നു. അണികൾ പുഷ്പവൃഷ്ടികളോടെ അദ്ദേഹത്തെ ആനയിച്ചു. ഈ സന്ദർഭത്തിലാണ് ഭീകര സംഘടനയായ LTTE പ്രവർത്തക കലൈവാണി രാജരത്നം എന്ന ധനു രാജീവിനരികിലേക്ക് എത്തുന്നത്. രാജീവിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാനെത്തുന്ന വ്യാജേന കുനിഞ്ഞു ധനു അരയിൽ കരുതിയ ബെൽറ്റ് ബോംബ് പൊട്ടിച്ചു. രാജീവ് ഗാന്ധിയും കൊലയാളികളും മറ്റ് 14 പേരും ഈ സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെട്ടു. ഭീകരവാദം എത്രമാത്രം അപകടകരമാണെന്ന് നേരിലറിഞ്ഞ നാളുകളായിരുന്നു അത്. രാജ്യം അക്ഷരാർത്ഥത്തിൽ നിശബ്ദമായി മാറി. ഭീകരവാദത്തിന്റെ ഇരയായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന അമ്മയുടെ മകനും അതേ വിധി വന്നത് രാജ്യത്തെ ഇന്നും വേദനിപ്പിക്കുന്നുണ്ട്. രാജീവിന്റെ ഓർമ്മകളുമായി ഇന്നും ജീവിക്കുകയാണ് സോണിയാഗാന്ധി. ആ ഓർമ്മകളിൽ നൽകിയ ബലത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതൃത്വ പദവിയിലുണ്ട് മകൻ രാഹുൽ ഗാന്ധി. രാജ്യത്ത് വീണ്ടും തിരിച്ചുവരവിനായി വഴി തേടുന്ന കോൺഗ്രസിന് രാജീവിന്റെ ഓർമ്മകൾ നൽകുന്ന കരുത്ത് ചെറുതല്ല.